ഇന്നത്തെ നമ്മുടെ ഹീറോ ഈ പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അല്ല, ഇപ്പൊ ഇത് വെച്ച് എന്താ ചെയ്യാ? ആ, ഒരേടി ഉണ്ട്. അപ്പോ തുടങ്ങല്ലേ? ആദ്യം തന്നെ നമുക്കിതിനൊന്ന് വസ്ത്രാക്ഷേപം ചെയ്യാൻ കേസ്. പാപമാണ്, എന്നിരുന്നാലും ചെയ്യാതെ വേറെ വഴിയില്ല. എന്നിട്ട് ദേ ഇതുപോലെ അതിനെ പള്ളേ കൂടി ഒന്ന് മുറിച്ചെടുത്തിട്ട് നമുക്കതിന് പുതിയൊരു ഡ്രസ്സ് ഇട്ട് കൊടുക്കാം. എങ്ങനെ? എന്നിട്ട് നമുക്ക് ആ ഡ്രസ്സ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ദാ ഈ കാണും പോലെ രണ്ട് സൈഡിലും കുറച്ച് കട്ട്സ് ഒക്കെ ഇട്ടിട്ട് അതിന്റെ ഷേപ്പിനൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം കറക്റ്റ് സൈസിനൊക്കെ കട്ട് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ദേ ഈ സ്റ്റെപ്പൊക്കെ നല്ല പാടായിരിക്കും. പിന്നെ ആ വൃത്തികേടൊക്കെ ഒന്ന് മാറാനായിട്ട് ദേ ഇതുപോലൊരു പീസ് വെച്ച് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. പിന്നെ ദേ ഇതുപോലൊരു പേപ്പർ പീസ് എടുത്തിട്ട് തലയുടെ അളവ് നമുക്കൊന്ന് എടുക്കണം, ഒരു തൊപ്പി വെച്ച് കൊടുക്കാനാണ്. എന്നിട്ട് ഇതിനെ കറക്റ്റ് സൈസിൽ വെച്ച് ഒട്ടിച്ച് കട്ട് ചെയ്തതേ നമുക്ക് ഇങ്ങനെ ഒരു സർക്കിളാക്കി എടുക്കാം. ഇനി ദേ ഇതുപോലൊരു ചാർട്ടിൽ അതിനെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. പിന്നെ നമുക്ക് അതിന്റെ ഡ്രസ്സിന് കുറച്ച് കൊത്തുപണികളൊക്കെ ചെയ്ത് കൊടുക്കാം. ദേ ഇങ്ങനെ കയ്യിലുള്ള പേപ്പറൊക്കെ വെച്ച് ഒന്ന് കളറാക്കി എടുത്താൽ മതി. പിന്നെ ഞാനൊരു സ്റ്റിക്കർ കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ക്യൂട്ട്നെസ് ആണല്ലോ മെയിൻ. പിന്നെ ആ തൊപ്പിയും കൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ സാധനം റെഡിയായി. ഇനി തൊപ്പി ഒന്ന് കളറാക്കാൻ ഒരു ചെറിയ ബോയും മുത്തും കൂടെ വെച്ച് കൊടുക്കാം. അപ്പൊ ഇതാണ് സാധനം. നമ്മളിന്ന് ഉണ്ടാക്കിയത് ഒരു പെൻസിൽ ബോക്സ് ആണ്. അതും നല്ല ക്യൂട്ട് വൺ. എങ്ങനെയുണ്ട്? എന്തായാലും ഈ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ വെറുതെ വലിച്ചെറിയുന്നതിന് പകരം നമുക്ക് ഇങ്ങനെയൊക്കെ റീയൂസ് ചെയ്യാന്നേ. ഹാ, ഞാനൊന്നും പഠിച്ച സമയത്ത് ഈ ബുദ്ധിയൊന്നും എന്റെ തലയിൽ ഉദിച്ചില്ലല്ലോ എന്നുള്ള വിഷമേ ഉള്ളൂ എനിക്ക്. എങ്കിൽ കൊണ്ടേ കുറച്ച് ഷോ എങ്കിലും കാണിക്കായിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസിന് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ബൈ.